ഇത് ശ്രീലങ്കൻ തെങ്ങിൻ്റെ തൈകളാണ്. ശ്രീലങ്കൻ്റെ ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്ന് വിത്ത് തേങ്ങ കൊണ്ടുവന്ന് മുളപ്പിച്ചെടുത്ത് തൈകളാണിത്. ഇത്തരം തൈകൾ നമ്മളെ നാട്ടിൽ അടുത്ത കാലത്ത് കടന്നു വന്നതാണ്. ഇത് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ നിരന്തരം വിളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തൈ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ തൈയായിട്ട് ഇറക്കിയ തന്നെയാണ്. ഗ്രീൻ നഴ്സറി തിരുവനന്തപുരം, അവിടെ നിന്നാണ് ഈ സാധനം ഞങ്ങൾ ഇവിടെ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതിൻ്റെ തേങ്ങ, ഇതിന് വിത്ത് തേങ്ങ കണ്ടുതരാം, കാണിച്ചു തരാം. ഇതാ ഇത് മൂന്ന് കിലോക്ക് മേലെ ഇപ്പം ഞങ്ങളെ തൂക്കത്തിലുണ്ട്. തൂക്കി നോക്കിയിട്ട് ഇത് അവർ പറയുന്നത് രണ്ട് കിലോ തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ പൊളിച്ച തേങ്ങ തൂക്കം പലപ്പോഴും വന്നിട്ടുണ്ടെന്നാണ്. എന്താണെങ്കിലും ഒന്നര കിലോ കാണുന്ന രീതിയിൽ തന്നെ ഇത് നമുക്ക് കാണാൻ കഴിയും. നല്ല തേങ്ങ, നല്ല തേങ്ങയാണ് ഇതാണ്ടില്ലേ, ഇതിൻ്റെ നല്ല തയ്യാത്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളടുത്ത് ഒരുവിധം എല്ലാ തെങ്ങുകളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഫിലിപ്പൈൻസിൻ്റെ തെങ്ങുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് ഓരോന്നും പരിചയപ്പെട്ടു പോകാം. ഇത്തരം ഒരു തെങ്ങ് ഇപ്പം ശ്രീലങ്കയുടെ തെങ്ങിന് വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ച് പല ആളുകളും വിളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ഇതിലേക്കാണ് പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഗംഗാ ബോണ്ടും അതുപോലെ തന്നെ മലേഷ്യൻ ഗ്രീനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അത് എന്താ പറയുക, മൂന്നാമത്തെ വർഷം നമ്മൾ കായ്ക്കും. ഞങ്ങൾ കൊടുത്തതിൻ്റെ പലതും രണ്ടര വർഷം കൊണ്ട് കായ്ച്ച അനുഭവം ഒരുപാടുള്ള ഒരു ടീമാണ് ഞങ്ങൾ. സാധാ തെങ്ങിൻ്റെ കാലം തന്നെയാണ് നാലാമത്തെ വർഷം കായ്ക്കുന്നത്. ശ്രീലങ്കൻ തെങ്ങിൽ നമ്മൾ കാണാൻ പാടുള്ളൂ, അല്ലാതെ മൂന്ന് വർഷം കൊണ്ടോ പെട്ടെന്ന് കായ്ക്കുമെന്ന പ്രതീക്ഷയിലേക്ക് വരരുത്. കുറച്ച് വഴിയുണ്ടാവും കായ്ക്കട്ടോ, നന്നായിട്ട് തേങ്ങ ഉണ്ടാവും. ഈ ഒരു ഗുണം ഉണ്ടായിരിക്കും. അത് കണ്ടില്ലേ, ഫിലിപ്പൈൻസിൻ്റെ തെങ്ങാണ്. ഇത് വേഗം കായ്ക്കിട്ടോ. ഇത് നമ്മൾ ശരിക്കും നന്നായിട്ട് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഒരു തെങ്ങ് നല്ല രീതിയിൽ സെറ്റ് ചെയ്താൽ വല്ലാതെ വഴുകാതെ തന്നെ കായലിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഒരു മൂന്ന് വർഷം കൊണ്ട് ആ ഇതിൽ നിന്ന് നമുക്ക് നമ്മളെ തേങ്ങ നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാവും. ആരെങ്കിലും ഇത്തരം തെങ്ങുകൾ ഒക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വീടിൻ്റെ പരിസരത്തൊക്കെ വെക്കാൻ പറ്റിയ തെങ്ങാണത്. വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫിലിപ്പൈൻസിൻ്റെ തെങ്ങ് കൊണ്ടുപോയി വെക്കാം. അതിൻ്റെ കവർ കണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കവറിലാട്ടോ. ഇതാ കണ്ടില്ലേ, വലിയ കവറിൽ നല്ല തൈകളാണ്. കൊണ്ടുപോയി വെക്കേണ്ട ആളുകൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞങ്ങൾക്ക് വിളി വന്നിരുന്ന ഒരു സാധനമാണ് ആയിരം കാച്ചിൻ്റെ തൈ എവിടുന്ന് സംഘടിപ്പിച്ച് തരുമോ എന്നുള്ളത്. ഇതാ ഇതിൻ്റെ തേങ്ങ വളരെ ചെറുതായിരിക്കും. ഇതൊരു തൈ നമ്മളിത് പറിച്ചെടുത്തിട്ട് കായ കാണിച്ചു തരാം. വളരെ ചെറിയ തേങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ തേങ്ങ ഉണ്ടാവുള്ളൂ. നമുക്ക് ഇത് പൊളിച്ചെടുത്താൽ അരയ്ക്കാനൊക്കെ ചിരകി അരയ്ക്കുക എന്ന് പറഞ്ഞാൽ പോലും അത് അത്ര ശരിയാണ് എന്ന് തോന്നുന്നില്ല.
കാരണം അതിന് കഴിയാത്തൊരു അത്രയും ചെറുതായിരിക്കാനാണ് സാധ്യത. ഒരു കൊല തേങ്ങ ഉണ്ടെങ്കിൽ ഒരു വീട്ടാവശ്യത്തേക്ക് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പം കഴിയും. ഇതിന് വെള്ളം ഇത് നമ്മൾ കൊല വെട്ടി താഴത്ത് ഇടുമ്പോഴേക്ക് തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഏകദേശം ഭാഗം കഴിഞ്ഞിരിക്കും. കുറഞ്ഞ വെള്ളമേ ഉണ്ടാവുള്ളൂ. പൊട്ടിച്ചെടുത്ത് ഒരു ശരിക്കും വെയിൽ കൊണ്ടാൽ തന്നെ വെള്ളം വറ്റി കൊപ്രയിലേക്ക് പെട്ടെന്ന് വരുന്നതാണ്. ഇത് മുറിച്ചെടുത്ത് വെളിച്ചെണ്ണയാക്കാനും ചെറുതാക്കി കട്ട് ചെയ്താൽ വെളിച്ചെണ്ണയൊക്കെ കൊടുക്കാം. വെളിച്ചെണ്ണയാക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് മിക്സിയിലിട്ട് ചെറുതാക്കി ചെറുകിയെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ചെറിയ തേങ്ങയാണ്. ചെറുതാക്കി മുറിച്ചെടുത്ത് മിക്സിയിലടിച്ചൊക്കെ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കഴിയും. ഇത് പല ആളുകളും ഇത്തരം ഒരു തെങ്ങ് വീട്ടുമുറ്റത്ത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇതും നാടൻ തെങ്ങിൻ്റെ അതേ കാ സമയത്ത് എനിക്ക് കായലേക്ക് വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇത്തരം ഒരു തെങ്ങ് എന്നുള്ളതുകൊണ്ട് ആയിരം കാച്ചി എന്നുള്ള പേരിൽ ഈ തെങ്ങ് കാണുമ്പോൾ അഥവാ രണ്ട് വർഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒന്നര വർഷം കൊണ്ടോ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് പോകരുത്. ഇത് കായ്ക്കാൻ കുറച്ച് സമയം പിടിക്കുന്നതുകൊണ്ട് തന്നെയാണ്. നാടൻ തെങ്ങിൻ്റെ അതേ സ്വഭാവമാണ് ഈ സാധനം കാണിക്കുന്നത് കേട്ടോ. ഇത് ramaganga. ഇതാ ഇവരതാണ് ഓങ്ക്രോണ്ട രാമഗംഗയാണ്. എണ്ണൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വിൽപ്പന റേറ്റ് കേട്ടോ. ഇതാ ഇത് ഇതാണ്ട് ഇതിൻ്റെ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ്. ഞാൻ ഇതിൻ്റെ തോട്ടത്തിൽ തമിഴ്നാട് പോയി കണ്ടതാണ്. നിലത്ത് കായ്ച്ചുകൊണ്ടിരിക്കുന്നത്, നിലത്തന്നെ കായ്ക്കും. ആദ്യത്തെ ഒരു മീറ്റർ ഉയരുന്നതിന് മുന്നേ ആണത് കായ വരുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ നിലത്ത് ആ കുഴിയിലിരുന്നിട്ട് അടിയിൽ നിന്നാണ് വീഡിയോ എടുത്തത്. അത്രയും ഇതിലാണ് ചെയ്തിരുന്നത്. അപ്പം എന്താണ് ഇത് നമുക്ക് വിശ്വസിച്ച് കൊണ്ടുപോയി വെക്കാൻ ഏറ്റവും നല്ലൊരു ഇനം തെങ്ങ് എന്ന് തന്നെ പറയാം ramaganga. ഈ രാമഗംഗനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കിട്ടത്. ഇത് നിങ്ങളെ ഒരുപാട് കാലം കാത്തിക്കണ്ട. ഇത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് ഉറപ്പിക്കുക. രണ്ട് വർഷം കൊണ്ട് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താവണം തെങ്ങ് വെക്കേണ്ടത്. ഈ രണ്ട് വർഷം നമ്മൾ നിരന്തരം തെങ്ങിനെ ശ്രദ്ധിക്കപ്പെടണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഇത് രണ്ട് വർഷം കൊണ്ട് നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ കഴിയും. മറ്റൊക്കെ നാല് വർഷം നമ്മൾ പറയുമ്പം തന്നെ ഇത് രണ്ട് വർഷം കൊണ്ട് കായ് കായലേക്ക് വരുന്ന തെങ്ങാണ്. ധൈര്യമായിട്ട് കൊണ്ടുപോയി വെക്കാം, ഇത് കായ്പ്പിച്ചെടുക്കാം. ഇതിനെ വളരെ ശ്രദ്ധിക്കണം. നല്ല ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ വല്ലാതെ വഴുകാതെ തന്നെ ഇതിനെ നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ കഴിയും. ആ നല്ല കായ ഉണ്ടാവുന്നതാണ്. നന്നായിട്ട് കൊലയിൽ നിറയെ തേങ്ങ ഉണ്ടാകുന്ന തെങ്ങാണ്. ഇത് രാമഗംഗയാണ് കേട്ടോ. ഹൈബ്രിഡാണ് രാമഗംഗൻ്റെ. രാമഗംഗൻ്റെ ഹൈബ്രിഡ് തെങ്ങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തിപ്പോൾ തെങ്ങുകളുണ്ട്, കൊണ്ടുപോകാം. ഇത് വേറെ ഓൺ ഗ്രൗണ്ട് അല്ല, ഇത് വേറെ കമ്പനീൻ്റെ ഒന്ന് വരുന്ന തൈയാണ്. ഇത്തരം തൈകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. നല്ല തൈയാട്ടോ, കണ്ടില്ലേ? തൈയൊക്കെ കണ്ടില്ലേ? ആ ആ നല്ല തൈയാണ്.
D N T D N ടിന്റെ നല്ല തൈകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഡി എൻ ടിന്റെ തൈ ഞങ്ങൾക്ക് കുറച്ച് താഴത്ത് നല്ല തൈ ഉണ്ട്. ഇപ്പോൾ വീണ്ടും ഇതാ ഇവിടെ നല്ല തൈ എത്തിയാണ്. ഒരുവിധം എല്ലാ തെങ്ങ് തൈകളും ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതൊക്കെ കൊണ്ടുപോകാം. ഡി എൻ ടി നമ്മൾ മൂന്ന് വർഷം കൊണ്ട് ഇത് കായ്ക്കും, നന്നായിട്ട് തേങ്ങ ഉണ്ടാവും. ഇത് ശരിക്കും പോളിനേഷൻ തെങ്ങാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കൃത്യമായിട്ടും പറയാൻ കഴിയും, നന്നായിട്ട് കായ്പ്പിച്ചെടുക്കാൻ കഴിയുന്ന തെങ്ങാണ്. തെങ്ങ് നടുമ്പോൾ അതിൻ്റെ പരിപാലനം കാര്യങ്ങളൊക്കെ തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം നമ്മൾ നിരന്തരം ശ്രദ്ധിച്ചു പോവുക. എങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത് മൂന്നാമത്തെ വർഷം എന്താണെങ്കിലും നമുക്ക് തേങ്ങയിലേക്ക് തന്നെ വരും എന്നുള്ളത് ഉറപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ മലേഷ്യൻ ഗ്രീൻ, മലേഷ്യൻ ഗ്രീൻ നല്ല തെങ്ങാട്ടോ. മലേഷ്യൻ്റെ തെങ്ങിൽ തെങ്ങാണ്, വേഗം കായലേക്ക് വരും, നന്നായിട്ട് വലിയ കായ ഉണ്ടാവുന്നതാണ്. ഒരു ഒന്നര ലിറ്റർ വെള്ളം ഇളനീരിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ലിറ്റർ, ഒരു ലിറ്ററിലും മേലെ വെള്ളം എന്തായാലും നമുക്ക് ഉറപ്പിക്കാം. ആ രീതിയിലുള്ള തേങ്ങയിലുണ്ടാവുക. ഇതിപ്പോൾ ഞങ്ങൾ പച്ചായ ഇളനീരൊക്കെ തന്നെ പലപ്പോഴും നമ്മൾ അങ്ങാടികളൊക്കെ കാണാൻ കഴിയും. ഇപ്പം ഇളനീർ പാർലറിലൊക്കെ തന്നെ ഈ തേങ്ങ പല ഭാഗ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ തന്നെ മനസ്സിലാവും നന്നായിട്ട് ഇളനീരിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇനം തെങ്ങ് കൂടിയാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇളനീരിന് വേണ്ടി കൃഷി ചെയ്യാൻ പറ്റിയ തെങ്ങാട്ടോ. ഇത് നമ്മൾ തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ ഇളനീര് തോട്ടമാക്കി ഇളനീര് വെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലാഭകരമാണ്. ഇന്നിപ്പോൾ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ചെന്നാൽ കാണുന്ന എന്താ പറഞ്ഞാൽ തേങ്ങയ്ക്ക് വേണ്ടി അല്ല തെങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്, തെങ്ങിനെ വെക്കുന്നത്. തെങ്ങ് ഇളനീര് വെട്ടാൻ വേണ്ടിയാണ് കാര്യമായിട്ട് തെങ്ങ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ രണ്ടാഴ്ച മുന്നേ തമിഴ്നാട് പോയ സമയത്ത് മഹാരാഷ്ട്രയ്ക്ക് പോകാനുള്ള ലോറി നിരന്ന് നിൽക്കാണ്ട് നമ്മൾ തന്നെ അത്ഭുതപ്പെടും. ഇതൊക്കെ ഇളനീര് വെട്ടി വെച്ചാണ്. പത്തിൽ കൂടുതൽ ലോറികൾ നിറഞ്ഞു നിൽക്കുകയാണ് തേ ഇളനീരായിട്ട് പോകാൻ വേണ്ടി. അതൊക്കെ നമുക്കും ചെറിയ രീതിയിൽ പരീക്ഷിക്കാൻ കഴിയും. കാരണം കുറച്ച് തെങ്ങൊക്കെ വെച്ച് ഇളനീര് ചെറുപ്പത്തിൽ തന്നെ രണ്ട് വർഷമാകുമ്പോൾ തന്നെ കിട്ടുന്നതൊക്കെ ഇളനീരാക്കി മാറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അതിനുള്ളൊരു ശ്രമമാണ് നമ്മളെ ഭാഗത്ത് നിന്ന് വേണ്ടത്. തോട്ടമായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം തൈകൾ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് നടേണ്ട രീതികളും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാനും അതിനോട് ചേർന്ന് പോകാനും അത് ഞങ്ങൾ ഇതിന് തയ്യാറാവും. അത് ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് ഞങ്ങൾക്ക് അതിനെ കൊണ്ടുപോകാൻ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരാനും കഴിയും. ഇതൊരു പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന സ്ഥാപനമാണ്. ഇത് വലിയ ഉയരം വരുന്നതല്ല. ഇത് മലേഷ്യൻ ഗ്രീൻ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അതിനേക്കാൾ കൂടുതൽ പറയാൻ കഴിയുക. ഞാൻ ആദ്യമായി ജോലി ചെയ്തത് സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരി മുണ്ടേരിയിലാണ്. അവിടെ മലേഷ്യയിൽ നിന്ന് ആദ്യമായി കേരളത്തിലേക്ക് തന്നെ തെങ്ങ് വരുന്ന, ഇനി ഇന്ത്യയിലേക്ക് തന്നെ അങ്ങനെ വരുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ട് വരുന്നത് ഇവിടെയാണ് മുണ്ടേരിലാണ് എത്തിപ്പെടുന്നത്. അതിൻ്റെ ഗവേഷകരൊക്കെ വന്നിട്ടാണ് ആയിരം പതിനായിരം തേങ്ങ സെറ്റ് ചെയ്ത് അതിൽ ആറായിരം തൈ എടുത്തിട്ടുള്ളൂ. ബാക്കി അവിടെ വെച്ച് തന്നെ നശിപ്പിച്ച് തൈ തൈ ആയതിനു ശേഷം ഓല് തന്നെ വന്ന് നശിപ്പിച്ച് അങ്ങനെയാണ് അവിടെ പ്ലാന്റ് ചെയ്തിരുന്നത്. അതിൽ അത്തരം തെങ്ങിൽ നിന്ന് പോളിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി പിന്നെ പിന്നീട് അവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം തെങ്ങ് അതൊക്കെ തന്നെ രണ്ട് വർഷത്തിനുള്ളിൽ കായ്പിച്ചെടുക്കാനവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് ആ അനുഭവം കൂടി പങ്കുവെക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പറയാൻ കഴിയും, രണ്ട് വർഷം കൊണ്ട് ഈ തെങ്ങിനെ കായ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയും. ഇത് നമ്മളെ നാടൻ ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ്, കേരള തെങ്ങാണ്. ഇത്തരം തെങ്ങുകൾ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് ആ തല വരെ തൈകളുണ്ട്. നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും തെങ്ങുകൾ വേണമെങ്കിൽ ഇത്തരം തെങ്ങുകളൊക്കെ കൊണ്ടുപോകാം. ഇതിൻ്റെ ചെറിയ കുറച്ചും കൂടെ ഉയരം വന്ന തെങ്ങുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇതൊക്കെ തന്നെ ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് തൈ വന്നിരുന്നു, കഴിഞ്ഞ് ഇനി ഒരൊറ്റ ലൈനേ ഉള്ളൂ. ഈ പിന്നെ പല ആളുകളോടൊന്ന് ചോദിക്കാറുണ്ട് ഡി എൻ ടു ടിയും ടി എൻ ടു ടിയും തമ്മിലുള്ള മാറ്റം എന്താണ്? D N two T D N two T ടാളൻ ടാർഫാണ്. ഉയരം കുറഞ്ഞ തെങ്ങിന് നാടൻ തെങ്ങിൻ്റെ പൂമ്പൊടി എടുത്ത് പോളിനേഷൻ ചെയ്ത് ഉയരം കൂടിയ തെങ്ങിൻ്റെ പൂമ്പൊടി എടുത്ത് പോളിനേഷൻ ചെയ്ത് ഉണ്ടാക്കുന്നതാണ് D N two T. T N two T ആണ് നമ്മൾ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അത് വലിയ തെങ്ങിനെ പോളിനേഷൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും കുറിയ തെങ്ങിൻ്റെ പൂമ്പൊടി എടുത്ത് ഉണ്ടാക്കുന്നതാണ് ഫലപ്രദമായി കണ്ടത്. അത് അതിലേറ്റവും നല്ലത് ചാവക്കാട് ഡാർഫ് ഓറഞ്ചിൻ്റെ പൂമ്പൊടിയാണെങ്കിൽ ഒന്നുകൂടി ഗുണകരമാണ്. ഇപ്പം അത് ഇപ്പോഴൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കേരശ്രീ ഉപയോഗിക്കാൻ പോലും മലേഷ്യൻ ഗ്രീൻ്റെ ഒക്കെ പൂമ്പൊടികൾ ഉപയോഗിക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത്തരം രീതിയിൽ ഈ രണ്ട് ഇതും രണ്ട് രീതിയിലുള്ള തെങ്ങുകളാണ്. ഒന്ന് ഉയരം കുറഞ്ഞ തെങ്ങിന് പോളിനേഷൻ ചെയ്യുന്നു, ഒന്ന് ഉയരം കൂടിയ തെങ്ങിന് ഉയരം കുറഞ്ഞ തെങ്ങിൻ്റെ പൂമ്പൊടി എടുത്ത് പോളിനേഷൻ ചെയ്യുന്നു എന്നുള്ള മാറ്റമാണ് അതിലുള്ളത്. അത്തരം ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ആരെങ്കിലും ഇത്തരം പോളിനേഷൻ ചെയ്യാൻ അവനവൻ്റെ വീട്ടിലുള്ള തെങ്ങിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഞാനത് അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ നമ്മളൊരു ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഗംഗാബോണ്ടത്തിന് പോളിനേഷൻ ചെയ്യാൻ എങ്ങനെ കഴിയും എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് പരിശോധിച്ചാൽ ഈ ചാനലിൽ തന്നെ അത് പരിശോധിച്ചാൽ നിങ്ങൾക്കത് എടുത്ത് എടുക്കാൻ കഴിയും. അത് എടുത്തിട്ടും കൊണ്ട് തന്നെ ആരെങ്കിലും ഒരു പോളിനേഷൻ ചെയ്തൊരു തൈ ഉൽപ്പാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏകദേശ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ആ പറഞ്ഞതിൻ്റെ പുറമെ എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയും.